ആധുനിക ഫർണിച്ചറും ഇന്റീരിയർ ഡിസൈൻ സേവനങ്ങളും ഒരുമിച്ച് ഒരുക്കുന്ന മ്യൂബൽ ഗ്രാൻഡിന്റെ പുതിയ ഷോറൂം ആറ്റിങ്ങലിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സിനിമാ താരം ഗിന്നസ് പക്രുവാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ചടങ്ങിൽ Attingal M L A O S Ambika, municipal chairman M Pradeep, Sreepadam ക്ഷേത്ര trust chairman Thottakkad Sasi, councillor Binu G S, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ യൂണിറ്റ് പ്രസിഡന്റ് പൂജ ഇക്ബാൽ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, വ്യവസായ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
ആറ്റിങ്ങലിലെ ഒരു വലിയ സ്ഥാപനം, ആ, ഞാൻ മനസ്സിലാക്കിയത് ഏറ്റവും വലിയൊരു ഫർണിച്ചർ ഷോപ്പാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ബ്രാൻഡ് അംബാസഡർ ആകുന്ന ഒരു സ്ഥാപനത്തിന്റെ, പ്രത്യേകിച്ച് ഫർണിച്ചർ ഷോപ്പിന്റെ ആദ്യമായിട്ടാണ് ഞാൻ ആ, സഹകരിക്കുന്നത് ഫർണിച്ചർ ഷോപ്പുമായിട്ട്. അപ്പം സ്വാഭാവികമായിട്ടും അതൊരു വലിയ സന്തോഷം തരുന്നൊരു കാര്യമാണ്. കാരണം ഒരു വീട് എന്ന് പറയുന്നത് ഒരുപാട് ആളുകളുടെ സ്വപ്നമാണല്ലോ. ആ സ്വപ്നത്തിന് കൂടുതൽ നിറം നൽകുന്നതാണ് അതിനുള്ളിൽ വരുന്ന ഈ ഫർണിച്ചറുകളും ഇൻറ്റീരിയർ പ്രൊഡക്ട്സും എല്ലാം തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ആറ്റിങ്ങലുള്ള ഒരുപാട് വീടുകളെ കളർഫുള്ളാക്കാൻ, വർണ്ണാഭമാക്കാൻ മ്യൂബലിന് കഴിയട്ടെ. പിന്നെ ഇതിനകത്ത് ഇന്നത്തെ ഇനോഗ്രേഷന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്, എനിക്ക് സന്തോഷം തോന്നിയത്, ആ, എന്റെ കൂട്ടുകാർ അത്ഭുത ദ്വീപിലും ഒക്കെ അഭിനയിച്ച കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് ഇവിടെ, ആ, എന്നെ അക്കമ്പനി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും ഒരു വലിയൊരു അവസരമാണ്, ഒരു വലിയ സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ അവരെയും ഉൾപ്പെടുത്തി. അതുപോലെ തന്നെ നമ്മുടെ ആറ്റിങ്ങലെ തന്നെ അത്യാവശ്യം ആദരണീയരായിട്ടുള്ള വ്യക്തിത്വങ്ങളെല്ലാവരും തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒപ്പം തന്നെ ഇങ്ങനെ ഒരു നല്ല ദിവസം നമുക്ക് ഇവിടെ വരാൻ കഴിഞ്ഞതിലും ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിലും ഒക്കെ വ്യക്തിപരമായി ഒത്തിരി സന്തോഷമുണ്ട്. ധൈര്യമായിട്ട് വരാം, ആവശ്യത്തിന് ആവശ്യത്തിലധികം സാധനങ്ങളുമായിട്ട് പോകാം.
കളക്ഷൻസ് ഉണ്ട്.
അതെ.
പതിനാറാം വാർഷികം ആഘോഷിക്കുന്ന മ്യൂബൽ ഫർണിച്ചറിന്റെ പത്താമത്തെ ഷോറൂമാണ് ആറ്റിങ്ങലിൽ ആരംഭിച്ചത്. ആറ്റിങ്ങലിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂം എന്ന നിലയിലാണ് മ്യൂബൽ ഗ്രാൻഡ് ആറ്റിങ്ങലിലെത്തിയത്. ആറ്റിങ്ങൽ വീരളം ക്ഷേത്രത്തിനടുത്താണ് മ്യൂബൽ ഗ്രാൻഡ് ഫർണിച്ചർ പ്രവർത്തിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആറ്റിങ്ങൽ നഗരസഭാ പരിധിയിൽ അർഹരായ മുപ്പത്തിരണ്ട് പേർക്ക് ഫർണിച്ചർ സൗജന്യമായി നൽകി. കൂടാതെ ഉദ്ഘാടന സമയം സന്നിഹിതരായവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഗോൾഡ് കോയിനുകൾ സമ്മാനമായി നൽകി. മാത്രമല്ല, പത്ത് പേർക്ക് വീതം മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് മെത്തകൾ, അയ്യായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് അലമാര, ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് സോഫ സെറ്റുകൾ എന്നിവയും നൽകി. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ വിശാലമായ ഷോറൂമിൽ ഫർണിച്ചർ ആൻഡ് ഇന്റീരിയർ ഐറ്റംസ് ലഭിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക ഓഫറുകളും സമ്മാന പദ്ധതികളുമാണ് ഒരുക്കിയിട്ടുള്ളത്. ഭാഗ്യശാലികൾക്ക് സ്കൂട്ടർ ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ നറുക്കെടുപ്പിലൂടെ ലഭിക്കും. കൂടാതെ മ്യൂബൽ ഫർണിച്ചറിന്റെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ ഫോളോ ചെയ്യുന്നവരിൽ നിന്നും ഒരാൾക്ക് സ്കൂട്ടർ സമ്മാനമായി ലഭിക്കും. ഉദ്ഘാടന ഓഫറിന്റെ ഭാഗമായി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ മിനിമം പർച്ചേസിന് ആയിരത്തി അഞ്ഞൂറ് രൂപ മൂല്യമുള്ള ഗിഫ്റ്റ് വൗച്ചറും ലഭ്യമാക്കുന്നുണ്ട്. പതിനേഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ ബെഡ്റൂം സെറ്റുകൾ, പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഡൈനിങ് സെറ്റുകൾ എന്നിങ്ങനെ അത്ഭുതപ്പെടുത്തുന്ന വിലയും ഓഫറുമാണ് മ്യൂബൽ ഗ്രാൻഡ് ഫർണിച്ചർ ഒരുക്കിയിട്ടുള്ളത്. ഈ ഓഫറുകൾ കൂടാതെ ജനുവരി മുപ്പത്തിയൊന്ന് വരെ ഒരു ലക്ഷം രൂപയ്ക്കുള്ള പർച്ചേസിന് അയ്യായിരം രൂപയും ഒന്നര ലക്ഷം രൂപയുടെ പർച്ചേസിന് എണ്ണായിരം രൂപയും രണ്ട് ലക്ഷം രൂപയുടെ പർച്ചേസിന് പതിനൊന്നായിരം രൂപയും എക്സ്ട്രാ ക്യാഷ് ബാക്ക് അല്ലെങ്കിൽ സ്പോട്ട് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. വാർഷികത്തോടനുബന്ധിച്ച് മ്യൂബൽ ഫർണിച്ചറിന്റെ ഒൻപത് ഷോറൂമുകളിലും ഫ്ലാറ്റ് തേർട്ടി പെർസെന്റേജ് ഓഫർ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇനി ഒറ്റത്തവണയായി പണമടയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇ എം ഐ സൗകര്യവും മ്യൂബൽ ഗ്രാൻഡ് ഫർണിച്ചറിൽ ലഭ്യമാണ്.
നമസ്കാരം. മ്യൂബൽ ഫർണിച്ചറിൻ്റെ പത്താമത്തെ ഷോറൂം മ്യൂബൽ ഗ്രാൻഡ് ഇന്ന് ഗിന്നസ് പക്രുവിൻ്റെ മഹനീയമായ കരങ്ങളാൽ ഇന്ന് ആറ്റിങ്ങലിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി നമുക്ക് നിരവധി ഓഫറുകൾ നമ്മൾ മ്യൂബലിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അഞ്ച് തൊള്ളായിരത്തിനും ആറ് തൊള്ളായിരത്തിനൊക്കെ ഫർണിച്ചർ ഐറ്റംസ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ റഷ് കാരണം ഈ മ്യൂബൽ ഫർണിച്ചറിൻ്റെ ഇനാഗ്രൽ ഓഫർ ഈ ഒരു മാസം ജനുവരി മുപ്പത്തൊന്നാം തീയതി വരെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇന്നത്തെ ഫംഗ്ഷനിൽ നമ്മൾ മ്യൂബൽ കെയർ മ്യൂബൽ കെയർ എന്നുള്ളൊരു സംരംഭം, അതായത് നമ്മുടെ മുപ്പത്തിരണ്ട് കൗൺസിൽ മെമ്പേഴ്സിൻ്റെ കീഴിൽ നമ്മൾ സെലക്ട് ചെയ്യപ്പെട്ട ഏറ്റവും അർഹരായ മുപ്പത്തിരണ്ട് ഫാമിലിക്ക് നമ്മൾ ഫർണിച്ചറുകൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. മ്യൂബലിൻ്റെ പതിനാറാമത്തെ ആനിവേഴ്സറി കൂടിയാണ് നമ്മൾ ഇന്ന് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് ഓഫറുകൾ, സമ്മാനങ്ങളും എന്താ സ്കൂട്ടറുകളും അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ നമ്മുടെ മ്യൂബലിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ മ്യൂബലിൻ്റെ വളർച്ചയിൽ നമ്മുടെ ഓരോ നമ്മുടെ കസ്റ്റമേഴ്സിനോടും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. Thank you, thanks lot.